ആരീരാരം രാരോ പാടി പൊന്നുണ്ണി നീയുറങ്ങ്, ആരീരാരം രാരോ പാടി പൊന്നുണ്ണി നീയുറങ്ങ്. എൻ്റുണ്ണിടപ്പൻ്റെ പാട്ടേ അമ്മയും പാടാടാ, മാനത്തെ മാമനെ കാട്ടി മാമൂട്ടിച്ചായുറക്ക, കുന്നോളം സങ്കടം കൊണ്ടേ എൻ്റപ്പൻ പോയതല്ലേ. തട്ടകത്തമ്മയുടെ മുന്നിൽ നെഞ്ചുരുകി പാടാടാ, ആരീരാരം രാരോ പാടി പൊന്നുണ്ണി നീയുറങ്ങ്, ആരീരാരം രാരോ പാടി പൊന്നുണ്ണി നീയുറങ്ങ്. കുംഭമാസത്തിലെ വേല എന്തൊക്കെ വന്നാലും എൻ്റുണ്ണീടപ്പൻ്റെ പാട്ടാ അമ്മ ഉണരുള്ളോട്ടാ. എന്തിനാ ഞാനിനി പോണേ കാവിലെ വേലക്ക്, അപ്പനില്ലാത്തൊരു കാവേ അമ്മയ്ക്കും കാണാൻ വയ്യേ. ആരീരാരം രാരോ പാടി പൊന്നുണ്ണി നീയുറങ്ങ്, ആരീരാരം രാരോ പാടി പൊന്നുണ്ണി നീയുറങ്ങ്.
അപ്പു നമസ്കാരം.
നമസ്കാരം.
ശരിക്കും അപ്പു തന്നെയാണോ പേര്?
ഇല്ല, ഗോവർദ്ധൻ.
ഗോവർദ്ധൻ അല്ലേ? അത് ശരി. അപ്പു എന്നുള്ള ഒരു വിളിപ്പേരല്ലേ, സ്നേഹമുള്ളവർ വിളിക്കുന്ന പേരല്ലേ?
വിളിപ്പേരാണ്, വീട്ടിൽ വിളിക്കുന്ന പേരാണ്.
എന്ത്? അതെ. ആ, എന്താ ചെയ്യണത്?
ഞാനിപ്പോ ഡിപ്ലോമ ചെയ്യാണ്ടിരിക്കായിരുന്നു.
അതെ, പഠിക്കുക തന്നെയാണല്ലേ?
അപ്പോൾ ഒന്നും ചെയ്യണില്ല.
അത് ശരി.
ആ, പഠിക്കായിരുന്നു, ഇപ്പൊ ഒന്നും ചെയ്യില്ല.
അപ്പോൾ ആ അപ്പം അതിൻ്റെ കൂടെ ഈ നാടൻപാട്ട് മേഖലയിൽ എത്ര കാലം ഈ നാടൻപാട്ട് മേഖലയിൽ വന്നിട്ട്?
നാടൻ പാട്ടും കൊണ്ടുപോകുന്നു. ഞാനിപ്പോ ഒരു ആറ് വർഷത്തോളം ഉണ്ട്.
ഒരു ടീമിൽ തന്നെയാണോ പോണത്?
ഇല്ല, ഞാൻ പല ടീമിലായിട്ട് പോകണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. ആ, ഇപ്പോൾ പാടിയ പാട്ട് നല്ല കേട്ട് പരിചയമുള്ള പാട്ടാണ്, ഹിറ്റ് പാട്ട് പോലെ ഉണ്ടല്ലോ. ആ ഒരു പാട്ട്.
അത് നമ്മുടെ ചേട്ടൻ പിന്നെ പ്രബിൻ മൂർക്കനാട്.
അതെ, ചേട്ടൻ്റെ പേര് പ്രവീൺ. അദ്ദേഹം ആള് പാടിയതാണത്?
ആളെഴുതിയ ആള് പാടിയത്, എഴുതി പാടിയതാണ്.
ആ, എഴുതി പാടിയതല്ലേ. അപ്പോൾ അത് വന്നിട്ട് ഇപ്പോൾ എത്ര ഈ ഇതിൽ വന്ന് യൂട്യൂബിൽ വന്നിട്ടുണ്ടത്.
അത് യൂട്യൂബിലുണ്ട്.
ഓ, അതെന്താ എന്താ അടിച്ചാൽ കിട്ടുക?
ജീവതാളം എന്ന്.
ജീവതാളം.
ജീവതാളം.
ശരി, ആൾ എഴുതുന്ന ആൾ തന്നെയാണോ ചേട്ടൻ?
ആ,
വേറെ പാട്ടും എഴുതിയിട്ടുണ്ടോ?
ആളിപ്പോ ഒരു മൂന്ന് പാട്ട് എഴുതിയിട്ടുണ്ട്.
അതെ, അത് ശരി. ഓക്കെ, രസമുണ്ട് കേട്ടോ പാട്ട്, നല്ല ഒരു തനത് പാട്ട് പോരുണ്ടല്ലേ.
ആ ആ
ആള് ടീമിൽ പോകണ പോകണുണ്ടോ?
ആ തമ്പ്രാട്ടിയമ്മ കലാസമിതി.
ഓ, അത് ശരി. ആ, ഓക്കെ. വീട്ടിൽ വേറെ ആരൊക്കെ ഉണ്ട്?
വീട്ടിലമ്മ, അമ്മൂമ്മ, മാമൻ, മാമൻ്റെ മക്കള്
ഓക്കെ ഓക്കെ, എല്ലാവരും കൂടിയിട്ട് തന്നെയാണല്ലോ അല്ലേ പാട്ട്?
എല്ലാവരും കൂടി.
എല്ലാവരും ഈ കലാഫീൽഡിലൊക്കെ ഉള്ള ആൾക്കാർ തന്നെയാണല്ലേ?
ഇല്ല, അച്ഛൻ പാടായിരുന്നു.
ആ,
അച്ഛൻ മരിച്ചിട്ടിപ്പോ
അത് ശരി. ആ, പിന്നെ ഇപ്പോൾ ചേട്ടൻ ഈ ഒരു ഫീൽഡിലുണ്ട് അല്ലേ? ചേട്ടൻ, അതെ.
ഞാൻ ഇല്ല, ഞാൻ ഒറ്റ മകനാണ്.
അപ്പോൾ ചേട്ടൻ എന്ന് പറഞ്ഞത് മാമനും മക്കളാ.
മാമൻ്റെ മക്കളാണ്.
ഓക്കെ ഓക്കെ, എല്ലാവരും നിങ്ങളെല്ലാവരും ഒരു വീട്ടിൽ തന്നെ.
ചേട്ടനല്ല, അനിയന്മാരാണ്.
അതെ, ശരി. ആ, ഒരു വീട്ടിൽ തന്നെയാണല്ലോ അല്ലേ?
ആ, ഒരു വീട്ടിൽ തന്നെയാണ്.
ആ, ശരി. ഇപ്പോൾ ഈ ഏത് സമിതിയിൽ പോണത്?
ഇപ്പൊ ഗർ കലാസംഘം ആറാട്ടുപുഴ.
ആ, ഇപ്പോൾ ഈ ഏതാണ് ആർ എവിടെ സ്ഥലത്തിൻ്റെ പേരെന്താണ്?
ആറാട്ടുപുഴ.
ആറാട്ടുപുഴ. ഓക്കെ, ശരി. രസമുണ്ട് കേട്ടോ പാട്ടുകൾക്ക് രസം. നമുക്കൊരു പാട്ടും കൂടി ആവാം, വേറെ ഏതൊരു പാട്ടും കൂടി.
കാവിലെ വേലക്കേ നിന്നെ ഞാൻ കണ്ടപ്പോൾ മിണ്ടാഞ്ഞതെന്തേ കിളിപ്പെണ്ണേ. കാവിലെ വേലക്കേ നിന്നെ ഞാൻ കണ്ടപ്പോൾ മിണ്ടാഞ്ഞതെന്തേ കിളിപ്പെണ്ണേ. ചാന്തും വളയും പൊട്ടും ഞാൻ വാങ്ങിത്തരില്ലേടി. വേലിക്കരികിൽ ഞാനന്ന് കണ്ടു, കണ്ടപ്പോൾ ഞാൻ പുഞ്ചിരിച്ചു. എന്നിട്ടും മിണ്ടാഞ്ഞതെന്തേ എൻ്റെ ഇണക്കിളിയേ. വേലിക്കരികിൽ ഞാനന്ന് കണ്ടു, കണ്ടപ്പോൾ ഞാൻ പുഞ്ചിരിച്ചു. എന്നിട്ടും മിണ്ടാഞ്ഞതെന്തേ എൻ്റെ ഇണക്കിളിയേ. ചാന്തും വളയും പൊട്ടും ഞാൻ വാങ്ങിത്തരില്ലേന്ന് അമ്പലപ്രാവിനോടന്ന് ചോദിച്ചു. അമ്പലപ്രാവിനോടന്ന് ചോദിച്ചു, എൻ്റെ മുളം കിളിയെ കണ്ടോ? കണ്ടില്ല ഞാൻ നിന്നോ മളാളെ എന്നവൾ എന്നോട് ചൊല്ലി. അമ്പലപ്രാവിനോടന്ന് ചോദിച്ചു, എൻ്റെ മുളം കിളിയെ കണ്ടോ? കണ്ടില്ല ഞാൻ നിന്നോ മലാളെ എന്നവൾ എന്നോട് ചൊല്ലി. ചാന്തും വളയും പൊട്ടും ഞാൻ വാങ്ങിത്തരില്ലേടി. ചാന്തും വളയും പൊട്ടും ഞാൻ വാങ്ങിത്തരില്ലേടി.
കാവിലെ വേലക്കേ നിന്നെ ഞാൻ കണ്ടപ്പോൾ മിണ്ടാഞ്ഞതെന്തേ കിളിപ്പെണ്ണേ? ചാന്തും വളയും പൊട്ടും ഞാൻ വാങ്ങിത്തരില്ലേടി. ചാന്തും വളയും പൊട്ടും ഞാൻ വാങ്ങിത്തരില്ലേടി.
ഗംഭീരമായിട്ട് പാടി ട്ടാ, നന്നായി പാടിട്ടാ.
ആ, thank you.
പക്ഷെ രണ്ട് പാട്ട് ഗംഭീരമായിട്ട് പാടി, നന്നായി പാടിയിട്ടുണ്ട്. നമുക്കത് മതി.
Oh, thank you, thank you.
ആഹ് നിങ്ങളെ ഈ ഒരു കലാകാരനെ നമുക്ക് പുറംലോകം എത്തിക്കാൻ നമുക്ക് അധികം പാട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല, കുറച്ച് മതി. അപ്പോൾ എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡ് വന്നതിലൊക്കെ. പ്രോഗ്രാംസ് കിട്ടുക നമുക്ക് വേറെ ദിവസം ഇതേപോലെ ഏർ, ഇതേപോലെ ഒന്നിരിക്കാം കേട്ടോ.
ആ.
എന്തായാലും സന്തോഷം, thank you.